നമ്മളുടെ രാജ്യത്തും നമ്മളുടെ സംസ്ഥാനത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കെതിരെ, ഇടതുപക്ഷ പ്രവർത്തകർക്കെതിരെ ശക്തമായ കള്ളപ്രചാര വേലകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മതവർഗീയ ശക്തികളും ഒരുമിച്ച് എതിർക്കുന്ന പാർട്ടി സി പി എം ആയി മാറിയിട്ടുണ്ട്. ആർ എസ് എസും ബി ജെ പിയും അവരുടെ മുഖ്യ ശത്രുവായി കാണുന്നത് സി പി ഐ എമ്മിനെയാണ്. പാർട്ടിയുടെ കേരളത്തിലെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനെയാണ്. ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും അവരുടെയും മുഖ്യ ശത്രുവായി അവര് കാണുന്നത് സി പി ഐ എമ്മിനെയാണ്. മുഖ്യ എതിരാളിയായി അവർ അവതരിപ്പിക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനെയാണ്. ക്രൈസ്തവരിലെ തീവ്ര ചിന്താഗതിക്കാരായ കാസക്കാരും സമാനമായ സമീപനമാണ് സ്വീകരിക്കുന്നത്. എല്ലാ മതഭ്രാന്തന്മാരിൽ നിന്നും മതവർഗീയ ശക്തികളിൽ നിന്നും ശക്തമായ വിമർശനങ്ങളുടെ കൂരമ്പുകളേറ്റാണ് communist party C P I M മുന്നോട്ടുള്ള അതിൻ്റെ പ്രയാണം തുടർന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ മാധ്യമങ്ങൾ മുഴുവൻ വലതുപക്ഷ പിന്തിരിപ്പൻ നിലപാടുകളുടെ കൂടെ നിന്ന് ഇടതുപക്ഷത്തിനുമേൽ ചെളിവാരി എറിയാനാണ് ശ്രമങ്ങൾ നടത്തുന്നത്. ഒരേ സമയം എതിർ രാഷ്ട്രീയ പാർട്ടികളുടെയും മുഖ്യധാര ചാനലുകളുടെയും മാധ്യമങ്ങളുടെയും എതിർപ്പുകൾ ഏറ്റുവാങ്ങാൻ സി പി ഐ എം തയ്യാറാകേണ്ട അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെ സി പി ഐ എമ്മിൻ്റെ പ്രവർത്തകന്മാർ വളരെ വളരെ സൂക്ഷ്മത പുലർത്തി മുന്നോട്ട് പോകണം. ഇന്ന് ഏതൊരു പാർട്ടിയിലാണ് ചേരാൻ ബുദ്ധിമുട്ട് എന്ന് ചോദിച്ചാൽ അത് സി പി ഐ എമ്മിലും ഇടതുപക്ഷ പാർട്ടികളിലുമാണ്. എസ്പെഷ്യലി പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ, വിശിഷ്യ സി പി ഐ എമ്മിൽ. മറ്റേതൊരു പാർട്ടിയിൽ ചേരാൻ ചേർന്നാൽ കിട്ടുന്ന പരിലാളനയും പത്രമാധ്യമങ്ങളുടെ തലോടലും പുകഴ്ത്തലുകളും സി പി ഐ എമ്മിനോട് ആരെങ്കിലും അനുഭാവം പ്രകടിപ്പിച്ചാൽ അവർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളത് കാലങ്ങളായി നാം കണ്ടുവരുന്ന ഒരു വസ്തുതയാണ്. ഏതെങ്കിലും ആളുകൾ കോൺഗ്രസിലേക്ക് പോയാൽ, ലീഗിലേക്ക് പോയാൽ അവരൊക്കെ പുണ്യാളന്മാരായി വാഴ്ത്തപ്പെടുന്നു. ഇടതുപക്ഷത്തോട് ആഭിമുഖ്യം പുലർത്തിയാൽ അവർ സമൂഹത്തിലെ മ്ലേച്ഛന്മാരും മോശക്കാരുമായി ചിത്രീകരിക്കപ്പെടുന്നു. ഒരുപാട് അനുഭവങ്ങൾ നമ്മളുടെ മുന്നിലുണ്ട്.
നമ്മളുടെ പത്രമാധ്യമങ്ങൾ രാജ്യത്തുള്ള ജനങ്ങളോട് പറയാതെ പറയുന്ന ഒരു കാര്യം, നിങ്ങൾ മുസ്ലിമാണോ? മുസ്ലിം ലീഗിൽ ചേർന്നോളൂ, ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ ഹിന്ദുമതവിശ്വാസിയാണോ? വലതുപക്ഷ പാർട്ടികളിൽ ചേർന്നോളൂ, അല്ലെങ്കിൽ ബി ജെ പിയിൽ ചേർന്നോളൂ. നിങ്ങൾക്ക് പരിലാളനകൾ കിട്ടും, നിങ്ങൾക്ക് അഭിനന്ദനത്തിന്റെ പൂച്ചെണ്ടുകൾ സമർപ്പിക്കപ്പെടും. നിങ്ങൾ ക്രിസ്ത്യാനിയാണോ? അവരുടേതായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളുമായി നിങ്ങൾ ബന്ധപ്പെട്ട് പ്രവർത്തിച്ചോളൂ. സി പി ഐ എമ്മിൽ നിങ്ങൾ പ്രവർത്തിക്കരുത്, അതിനോട് നിങ്ങൾ അനുഭാവം പ്രകടിപ്പിക്കരുത്. സി പി ഐ എമ്മിനെതിരായി ശബ്ദിക്കുന്നവരുടെ ശബ്ദം എല്ലാ മാധ്യമങ്ങളും എല്ലാ ചാനലുകളും ലോകത്തെ കേൾപ്പിക്കും. എന്നാൽ സി പി ഐ എമ്മിന് അനുകൂലമായി ആരെന്തു പറഞ്ഞാലും അതെല്ലാം തമസ്കരിക്കപ്പെടും. ഇതാണ് കേരളത്തിലെ നമ്മുടെ രാജ്യത്തെ തന്നെ വർത്തമാന രാഷ്ട്രീയ സ്ഥിതിവിശേഷം എന്ന് പറയുന്നത്. ഇതിനെ മറികടന്നുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മുന്നോട്ട് പോകണം. എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ പത്രമാധ്യമങ്ങൾ, ചാനലുകൾ ഇവർ പറയുന്നതൊന്നും അരക്കഴഞ്ചിന് വിശ്വസിക്കരുത് എന്നാണ്. ഇവർ പറയുന്നതെല്ലാം ശരിയായിരുന്നു എങ്കിൽ, ഇവർ പറയുന്നതിൽ സത്യത്തിന്റെ ഒരംശം ഉണ്ടായിരുന്നു എങ്കിൽ ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുമായിരുന്നില്ല. തിഹാർ ജയിലിലോ കണ്ണൂർ സെൻട്രൽ ജയിലിലോ തിരുവനന്തപുരത്തെ പൂജപ്പുര ജയിലിലോ ആയിരിക്കുമായിരുന്നു ഞാൻ. എന്തൊക്കെയായിരുന്നു ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്? ഉളുപ്പില്ലാത്ത ചാനലുകളും മാധ്യമങ്ങളും ഞങ്ങളെപ്പോലുള്ള ആളുകൾക്കെതിരായി ഉയർത്തിയ ദുരാരോപണങ്ങൾ തെറ്റാണെങ്കിൽ അത് തെറ്റായിരുന്നു എന്ന് സമ്മതിക്കാനുള്ള സാമാന്യ മര്യാദ പോലും കാണിച്ചില്ല. ഇന്ന് അറസ്റ്റ് ചെയ്യും, നാളെ അറസ്റ്റ് ചെയ്യും, മറ്റന്നാൾ അറസ്റ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ പുകിലായിരുന്നു ഇവിടെ കൊണ്ടാടിയിരുന്നത്. ഒരു ചുക്കും സംഭവിച്ചില്ല. ഇടതുപക്ഷ നേതാക്കന്മാർക്കെതിരെ, പ്രത്യേകിച്ച് നമ്മുടെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ദുഷ്പ്രചാര വേലകളുടെയും അവസ്ഥ അത് തന്നെയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇടതുപക്ഷ പ്രവർത്തകന്മാർ ഏറ്റവും അധികം സൂക്ഷ്മത പുലർത്തി മുന്നോട്ട് പോകേണ്ട സ്ഥിതിയാണ് ഉള്ളത്. നമുക്ക് ചുറ്റും ഒരുപാട് ക്യാമറ കണ്ണുകളുണ്ട് എന്നുള്ള വസ്തുത മറന്നു പോകരുത്. നമ്മളെ സാമൂഹ്യമായ ഓഡിറ്റിങ്ങിന് വിധേയമാക്കാൻ നിരവധി നിരവധി സംവിധാനങ്ങൾ പുറത്തുണ്ട് എന്നുള്ള കാര്യം മറക്കരുത്. പണ്ടുകാലത്ത് അത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഒന്നും ഉണ്ടായിരുന്നില്ല. അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരായിരുന്നു ഏറ്റവും അധികം സമൂഹത്തിൽ സ്വീകാര്യത നേടിയിരുന്നവർ. ആ സ്വീകാര്യത തകർക്കാനാണ് ഈ പുതിയ നവമാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വർഗീയ ശക്തികൾ വലതുപക്ഷ ചേരിയോട് ആഭിമുഖ്യം പുലർത്തുന്നത് പോലും ഇന്നാർക്കും ഒരു പ്രശ്നമല്ലാതായി മാറിയിരിക്കുന്നു. പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐ പരസ്യമായി യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചു, ജമാഅത്തെ ഇസ്ലാമി പ്രഖ്യാപിച്ചു. ആ പിന്തുണയെങ്ങാനും ഇടതുപക്ഷത്തിനായിരുന്നു എങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? ഈ നാട്ടിൽ പത്രമാധ്യമങ്ങൾ എത്ര രാപ്പകലുകൾ ചർച്ചകൾക്കായി നീക്കിവെക്കുമായിരുന്നു? യു ഡി എഫിന് അവർ പിന്തുണ പ്രഖ്യാപിച്ചു. ആ പിന്തുണ വേണ്ട എന്ന് പറയാൻ യു ഡി എഫിന്റെ നേതാക്കന്മാർക്ക് കഴിഞ്ഞില്ല. അവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയോട് ചോദിച്ചു, എസ് ഡി പി ഐയുടെ പിന്തുണ വേണ്ട എന്ന് പറയുമോ എന്ന്. പറഞ്ഞില്ല. തെരഞ്ഞെടുപ്പ് വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് യു ഡി എഫുകാർ രംഗത്ത് വരുന്നതിന് മുൻപ് എസ് ഡി പി ഐക്കാരും ജമാഅത്തെ ഇസ്ലാമിക്കാരും ഒക്കെ രംഗത്ത് വന്നു. അതൊക്കെ ഇടതുപക്ഷത്തിന്റെ ചേരിയിൽ നിന്നാണ് അവർ പ്രകടിപ്പിച്ചിരുന്നത്, കാണിച്ചിരുന്നത് എങ്കിൽ ഈ നാട്ടിലെ ചാനലുകൾക്കും പത്രമാധ്യമങ്ങൾക്കും എത്ര ദിവസത്തെ ചർച്ചകൾക്ക് വിഷയമാകുമായിരുന്നു? യു ഡി എഫിന്റെ പക്ഷത്താണെങ്കിൽ എല്ലാം ശരി. ഇടതുപക്ഷത്തോട് ഏതെങ്കിലും ഒരു സംഘടന ആഭിമുഖ്യം പ്രകടിപ്പിച്ചാൽ അവരുടെ കുഴിക്കൂറ എന്തെന്ന് അന്വേഷിക്കുന്ന അവസ്ഥയിലേക്ക്, പരിതസ്ഥിതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. വളരെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. പ്രാദേശിക തലം തൊട്ട് മേൽത്തലം വരെ നാട്ടിലെ ജനങ്ങളോട് ഏറ്റവും അടുപ്പം നിൽക്കുന്നവരാരാണ്, അടുത്ത് നിൽക്കുന്നവരാരാണ് എന്ന ചോദ്യത്തിന് ഒരു ഉത്തരമേ ഉണ്ടാകാൻ പാടുള്ളൂ, നാട്ടിലെ സഖാക്കൾ. മറ്റൊരു തരത്തിലുള്ള പ്രലോഭനങ്ങൾക്ക്, മറ്റൊരു തരത്തിലുള്ള വശപ്പെടലുകൾക്ക് വിധേയമാകാതെ മുന്നോട്ട് പോകാൻ പ്രാദേശിക തലം തൊട്ട് നമ്മളുടെ പ്രവർത്തകർക്കാവണം. ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകന്മാർക്ക് കഴിയണം. ലാഭേച്ഛയില്ലാതെ, പ്രതിഫലേച്ഛ കൂടാതെ ജനങ്ങൾക്ക് കാര്യങ്ങൾ നിവർത്തിച്ചു കൊടുക്കുന്നവർ മറ്റേതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെക്കാളും ഉപരി ഇടതുപക്ഷത്താണ് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ആ വസ്തുതക്കനുസൃതമായി ഉണർന്നും ഉയർന്നും പ്രവർത്തിക്കാൻ എല്ലാവരും തയ്യാറാവണം. നാട്ടിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് ശരിയാം വിധമുള്ള വിശകലനങ്ങൾ നടത്തണം. ഇടതുപക്ഷം ഇല്ലാതായാൽ ഉണ്ടാകുന്ന അപകടത്തെക്കുറിച്ച് ജനങ്ങളോട് സംവദിച്ചുകൊണ്ടേയിരിക്കണം. ഈ നാട്ടിലെ പാവപ്പെട്ടവർക്ക്, സാധാരണക്കാർക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ നശിച്ചാലുണ്ടാകുന്ന ദുരിതങ്ങളെക്കുറിച്ച്, ദുരന്ത കയങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടുത്തി കൊടുക്കണം. നമ്മൾ ഇന്ന് കാണുന്ന ഈ കേരളത്തെ സൃഷ്ടിച്ചെടുക്കുന്നതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വഹിച്ച പങ്കിനെക്കുറിച്ച് പറയണം. മതവിശ്വാസികൾ എന്ന് പറയപ്പെടുന്നവർക്ക് മതവിശ്വാസം യഥാവിധി പുലർത്താനുള്ള അവകാശം ഈ നാട്ടിൽ നേടിക്കൊടുത്തത് കമ്മ്യൂണിസ്റ്റുകാരാണ് എന്നുള്ള സത്യം അവരെ ബോധ്യപ്പെടുത്തണം. ക്ഷേത്രങ്ങളുടെ കവാടങ്ങൾ ഹൈന്ദവ സമുദായത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ മുന്നിൽ അടക്കപ്പെട്ടപ്പോൾ ആ വാതിലുകൾ ചവിട്ടി തുറക്കാൻ സമരങ്ങളുടെ പോർക്കളങ്ങൾ തീർത്തത് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരായിരുന്നു എന്ന വസ്തുത ജനങ്ങളെ അറിയിച്ചുകൊണ്ടേയിരിക്കണം.
അത്തരത്തിലുള്ള പുതിയ അറിവുകൾ നമ്മളുടെ പുതുതലമുറക്ക് അനിവാര്യമാണ്. കഴിഞ്ഞ കാലത്ത് അധസ്ഥിതരും പിന്നോക്കക്കാരും അനുഭവിച്ചിരുന്ന ദുരിതങ്ങൾ, ആ ദുരിതക്കയങ്ങൾ നീന്തിക്കടക്കാൻ അവരെ സഹായിച്ച ചെങ്കൊടി, ആ ചെങ്കൊടി വാനിൽ ഉയർത്തിപ്പിടിച്ച ധീരരക്തസാക്ഷികൾ, അവരുടെ മരണങ്ങളൊന്നും വെറുതെയായിരുന്നില്ല എന്ന് നമുക്കിപ്പോൾ ബോധ്യമാകുന്നു. ഓരോ രക്തസാക്ഷിയുടെ രക്തത്തുള്ളിയും ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെയും ജനകീയമായ മുന്നേറ്റത്തിന്റെയും അടിത്തറയായി വർത്തിക്കുന്നതാണ് നമ്മൾ ഇന്നോളം കണ്ടിട്ടുള്ളത്. ആ രക്തസാക്ഷികളുടെ പാവന സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുവാൻ ഈ വിലപ്പെട്ട സമയം ഞാൻ ഉപയോഗപ്പെടുത്തുന്നു. കൂത്തുപറമ്പിൽ അന്നത്തെ യു ഡി എഫ് സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരായി നടത്തപ്പെട്ട ധീരമായ സമരം വെടിയുണ്ടകൾ കൊണ്ട് നേരിടാനാണ് സർക്കാർ തീരുമാനിച്ചത്. അങ്ങനെ നഷ്ടപ്പെട്ട നിരവധി സഖാക്കൾ, ഏറ്റവും അവസാനം ആ സംഭവത്തിന്റെ ജീവിക്കുന്ന രക്തസാക്ഷിയായിരുന്ന പുഷ്പനും നമ്മളോട് വിട പറഞ്ഞു, രക്തസാക്ഷികളുടെ പട്ടികയിൽ സ്ഥാനം പിടിച്ചു. അങ്ങനെ എത്രയെത്ര മനുഷ്യരുടെ ചോര വീണ് കുതിർന്ന മണ്ണിലാണ് ഇടതുപക്ഷ പ്രസ്ഥാനം അതിന്റെ രാഷ്ട്രീയ മുന്നേറ്റങ്ങൾക്ക് വഴിയൊരുക്കുന്നത് എന്നുള്ളത് നമ്മൾ മറക്കരുത്. അങ്ങനെ എല്ലാം ഓർത്തുകൊണ്ട് പഴയതിനെ പൊടിതട്ടിയെടുത്ത് പുതുതലമുറക്ക് പകർന്നു കൊടുക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സി പി ഐ എമ്മിന്റെ പ്രവർത്തകന്മാർ, തലമുതിർന്ന നേതാക്കന്മാർ ശ്രമിക്കണം. അവരാണ് പുതുതലമുറക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടത്. പുതുതലമുറ പുതിയ കാലത്തിന്റെ ദുഷ്കൃത്യങ്ങളിൽ നിന്നും ദുർവൃത്തികളിൽ നിന്നും മാറി നിൽക്കണം. തങ്ങളുടെ മക്കളെ എസ് എഫ് ഐയിലേക്ക് പറഞ്ഞയക്കാൻ, ഡി വൈ എഫ് ഐയിലേക്ക് പറഞ്ഞയക്കാൻ രക്ഷിതാക്കൾക്ക് രണ്ട് പ്രാവശ്യം ചിന്തിക്കേണ്ടി വരരുത്. എൻ്റെ മകൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി സഹകരിച്ച് പ്രവർത്തിച്ചാൽ അവനെ എനിക്ക് കിട്ടും, അവനിലെ നന്മയാർന്ന മനുഷ്യനെ എനിക്ക് ലഭ്യമാകും, കുടുംബത്തിനും സമൂഹത്തിനും ലഭ്യമാകും എന്ന് നമ്മളുടെ നാട്ടിലെ കുടുംബങ്ങൾക്ക് അനുഭവേദ്യമാക്കുവാൻ എസ് എഫ് ഐയുടെയും ഡി വൈ എഫ് ഐയുടെയും പ്രവർത്തകന്മാർക്ക് സാധിക്കണം. അങ്ങനെ ജനകീയ അടിത്തറ വിപുലപ്പെടുത്തിക്കൊണ്ട് ഈ നാട്ടിലെ സാധാരണക്കാരും പാവപ്പെട്ടവരുമായ മനുഷ്യരുടെ ജീവൽഗന്ധിയായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ട് സി പി ഐ എമ്മിനെ ഇനിയും നമുക്ക് ഒരുപാട് കാതമപ്പുറത്തേക്ക് നടത്തിക്കൊണ്ടു പോകേണ്ടതുണ്ട്. മുന്നേറ്റത്തിന്റെ മുൻനിരയിൽ എല്ലാവരെയും നമുക്ക് ചേർത്ത് വെക്കേണ്ടതുണ്ട്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ തേടേണ്ടതുമുണ്ട്. അങ്ങനെ തേടാനുള്ള പുതിയ അന്വേഷണങ്ങളുടെ തുടക്കമാകട്ടെ ഈ സമ്മേളനം എന്ന് വിനീതമായി പറഞ്ഞുകൊണ്ട് ഈ സമ്മേളനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടെ നിർവഹിച്ചതായി അറിയിച്ച് സഖാവ് സജീഷ് ഇവിടെ സന്നിഹിതനാണ്. കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനത്തിന്റെ ജ്വലിക്കുന്ന ഓർമ്മകളെക്കുറിച്ച് അദ്ദേഹം ഈ സദസ്സിനോട് സംവേദിക്കും. അദ്ദേഹത്തിന്റെ പ്രൗഢ പ്രൗഢമായ പ്രഭാഷണത്തിന് വേദിയൊരുക്കിക്കൊണ്ട് ഈ ചടങ്ങിന്റെ ഉദ്ഘാടനവും ഈ സമ്മേളനത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.